നൂറുകണക്കിന് കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന പഴയരിക്കണ്ടം മൈലപ്പുഴ വരിക്കമുത്തൻ റോഡ് തകർന്നിട്ട് വർഷങ്ങൾ ഏറെ പിന്നിട്ടെങ്കിലും നിർമ്മിക്കാൻ ഇനിയും നടപടിയില്ല. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ജനവാസം ആരംഭിച്ചിട്ട് ഏഴു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഈ റോഡ് യാത്രായോഗ്യമാക്കാൻ യാതൊരു നടപടിയും ഉണ്ടായില്ല. ജനപ്രതിനിധികളുടെ വാക്കുവകകൾ പാഴ്വാക്കായതോടെ വൻ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.
ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽപ്പെട്ട പഴയരിക്കണ്ടം മൈലപ്പുഴ വരിക്കമുത്തൻ റോഡ് കാലങ്ങളായി തകർന്നു കിടന്നിട്ടും ജനപ്രതിനിധികളാരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. വാഹന ഗതാഗതം പോയിട്ട് കാൽനടയാത്ര പോലും കഴിയാതെ കാലങ്ങളായി ജനങ്ങൾ ദുരിതത്തിലാണ്.
പതിനഞ്ച് വർഷം മുമ്പ് ആറ് ബസ് പോയിക്കൊണ്ടിരുന്ന റോഡാണിത്. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് സ്ഥലത്ത് എം എൽ എ ഉണ്ട്, മന്ത്രിയായിട്ടിരിക്കുന്ന ഇപ്പോഴത്തെ മന്ത്രി ഇതിലെ പോകണമെങ്കിൽ, മന്ത്രി ഈ വഴിക്ക് പോകണമെങ്കിൽ എടുത്തോണ്ടേ പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ വഴി അപ്പുറം കിടക്കണമെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ഈ മനുഷ്യനെ ചുമന്നുകൊണ്ട് വേണ്ടി വരും.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി എം എൽ എയും ഇപ്പോൾ മന്ത്രിയുമായ റോഷി അഗസ്റ്റിന്റെ നിരവധി വാഗ്ദാനങ്ങൾ ഇതിനോടകമുണ്ടായി. എന്നാൽ ഒന്നുപോലും ഫലപ്രദമായില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വണ്ണപ്പുറം ചേലച്ചോട് റോഡിൻ്റെ സമാന്തര പാതയായ മൈലപ്പുഴ വരിക്കമുത്തൻ കഞ്ഞിക്കുഴി റോഡ് ഇത് കാലാകാലങ്ങളായിട്ട് ഈ തകർന്നു കിടക്കുകയാണ്. നമുക്ക് അഞ്ചോളം സ്കൂൾ ബസ്സുകളും ആറ് പ്രൈവറ്റ് ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്ന റോഡാണിത്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോലും രോഗികളെ കൊണ്ട് പോലും പോകാൻ മേലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. പല ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അത് പി ഡബ്ല്യു ഡി റോഡാണ്, അത് അവർ നോക്കിക്കോളും, അപ്പം പഞ്ചായത്തിന് യാതൊരു ഫണ്ടും അനുവദിക്കാൻ കഴിയുകയില്ലെന്ന് പറയുകയും പി ഡബ്ല്യു ഡി ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ റോഡ് പി ഡബ്ല്യു ഡിയിലില്ല, പഞ്ചായത്ത് റോഡാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ ആരുടെ അടുത്താണ് സാർ സഹായിക്കേണ്ടത്? ഞങ്ങൾ ആരുടെ അടുത്താണ് ഇതിനുമായിട്ട് ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് പോകേണ്ടത്? ഇവിടെ വോട്ടിന് വരുമ്പോൾ ആളുകൾ ആളുകൾ പറയും റോഡ് ഒരു ആറ് മാസത്തിനുള്ളിൽ ഇല്ല, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അനുവദിച്ചിട്ടുണ്ട്, ഈ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് റോഡ് ടാറിങ് നടത്താം, ഇല്ലേ പല പരിപാടികളും അവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷേ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുകയോ ഈ റോഡിൻ്റെ ആവശ്യമായിട്ട് ഉന്നയിച്ച് ഒരു ആവ കാര്യങ്ങൾ നടത്തി തരികയോ ചെയ്യുന്നില്ല.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഓരോ ദിവസവും യാത്ര ചെയ്യുന്ന വഴിയാണിത്. നിരവധി സ്കൂൾ ബസ്സുകളും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. ആലപ്പുഴ മധുര സംസ്ഥാനപാത രൂപം കൊള്ളുന്നതിന് മുമ്പ് വണ്ണപ്പുറം കഞ്ഞിക്കുഴി ഭാഗത്തേക്കുള്ള ഏക യാത്രാമാർഗവും ഇതുവഴിയായിരുന്നു. ഇപ്പോൾ വണ്ണപ്പുറം രാമക്കൽമേട് നിർദ്ദിഷ്ട പാതയെ അടുത്തിടെ പ്രഖ്യാപനവുമുണ്ടായി. എങ്കിലും പഴയരിക്കണ്ടം മൈലപ്പുഴ വരിക്കമുത്തൻ റോഡിന്റെ സ്ഥിതിക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല.
ഒരു ഞങ്ങൾ തൊഴിലുറപ്പിൽപ്പെടുത്തി ഈ റോഡൊന്ന് പണിതതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇതേപോലെ ഈ റോഡെല്ലാം പോയി കിടന്നിട്ട് ഒരു മനുഷ്യർ പോലും ഇതിന് പണിയാനോ അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പഞ്ചായത്തുകളിൽ ചെന്ന് പറഞ്ഞാലും ജില്ലാ പഞ്ചായത്ത് ആയിക്കോട്ടെ ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ ഇവിടെയൊന്നും ഈ പണിയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ റോഡ് പി ഡബ്ല്യുവിൻ്റെ ആണെന്ന് തന്നെയാണ് പറയുന്നത്. ഇത് പഞ്ചായത്തിൻ്റെ അല്ല, അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഈ റോഡ് ആവശ്യമാണ്. ഒരു രോഗികളും കുട്ടികളും സ്കൂളിൽ പോകുന്നതാണ്. രോഗികളെ കൊണ്ട് ഒരു ആശുപത്രി പോകണമെങ്കിൽ ആറ് കിലോമീറ്റർ അകലെയാണ് ആശുപത്രിയൊക്കെ. ഞങ്ങൾ അവരെ എടുത്തോണ്ട് പോകേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് ആവശ്യമാണ്. എത്രയും വേഗം ഞങ്ങൾക്ക് വേണ്ടി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഹൈറേഞ്ചിലെ കുടിയേറ്റ ജനതയെ എത്രമാത്രം പറഞ്ഞു പറ്റിക്കാമെന്ന് ഈ റോഡിന്റെ സ്ഥിതി കണ്ടാൽ ബോധ്യമാവും. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ റോഡിന്റെ ഗതി ആകെ മാറും. നൂറുകണക്കിന് കുടുംബങ്ങളുടെ ഏക സഞ്ചാരമാർഗമാണ് ഈ റോഡ്. റോഡിനോടുള്ള അവഗണന തുടർന്നാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രദേശവാസികൾ ഒത്തുചേർന്ന് പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. News bureau, Idukki.